കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു മുന്നണിക്കും സാധ്യമാകാത്ത ഹാട്രിക് വിജയമെന്ന ലക്ഷ്യത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുനീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. 2016-ൽ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന സർക്കാർ 2021-ൽ ചരിത്രം തിരുത്തിക്കൊണ്ട് തുടർച്ചയായ രണ്ടാം തവണയും അധികാരം നിലനിർത്തി. ഇപ്പോൾ മൂന്നാം തവണയും അധികാരം പിടിച്ചെടുത്ത് കേരള രാഷ്ട്രീയത്തിൽ അജയ്യമായ മേധാവിത്വം ഉറപ്പിക്കാനാണ് CPM ഒരുങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നയിക്കുന്ന ഈ പോരാട്ടം കേരളത്തിന്റെ ഭാവി രാഷ്ട്രീയ ദിശ നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. ഇടതു മുന്നണിയുടെയും CPM-ന്റെയും അനിഷേധ്യ നേതാവായി പിണറായി വിജയൻ തുടരുന്നു. ഭരണവിരുദ്ധ വികാരം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ടെങ്കിലും അടിയന്തര സാഹചര്യങ്ങളെ നേരിടുന്നതിലും വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിലും അദ്ദേഹം കാണിക്കുന്ന നിശ്ചയദാർഢ്യം തന്നെയാണ് പാർട്ടിയുടെ ഏറ്റവും വലിയ ആയുധം. തന്റെ സ്വന്തം മണ്ഡലമായ കണ്ണൂരിലെ ധർമ്മടത്ത് നിന്ന് അദ്ദേഹം വീണ്ടും ജനവിധി തേടുമെന്നാണ് ഉറപ്പായ വിവരം. വികസന നായകൻ എന്ന പ്രതിച്ഛായ നിലനിർത്തിക്കൊണ്ട് തന്നെ സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികൾ ഓരോ വീട്ടിലും എത്തിക്കുക എന്ന ദൗത്യമാണ് മുഖ്യമന്ത്രിക്ക് നിർവഹിക്കാനുള്ളത്. ഭരണ തുടർച്ചയുണ്ടായാൽ പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുമെന്ന കാര്യത്തിലും പാർട്ടിയിൽ രണ്ടഭിപ്രായമില്ല. എന്നാൽ ഭരണമാറ്റം ഉണ്ടായാൽ അദ്ദേഹം പ്രതിപക്ഷ നേതൃത്വ സ്ഥാനം ഏറ്റെടുക്കില്ല എന്ന സൂചനകൾ വരുന്നത് പാർട്ടിയിൽ വരാനിരിക്കുന്ന നേതൃത്വത്തിന്റെ കൂടി സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. പാർട്ടി സെക്രട്ടറി MV Govindan ഇത്തവണ മത്സരരംഗത്തുണ്ടാകില്ല എന്നത് CPM-ന്റെ തീരുമാനമാണ്. തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി സംവിധാനത്തെ അടിത്തട്ടിൽ നിന്ന് ഏകോപിപ്പിക്കുക എന്നത് വലിയൊരു ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രി ഭരണതലത്തിലും പ്രചാരണ രംഗത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പാർട്ടി മിഷനറിയെ സജ്ജമാക്കുക എന്ന ദൗത്യമാണ് ഗോവിന്ദനുള്ളത്. കഴിഞ്ഞ തദ്ദേശ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ ചിലയിടങ്ങളിൽ പാർട്ടിക്ക് നേരിട്ട വോട്ട് ചോർച്ച ഗൗരവകരമായിട്ടാണ് നേതൃത്വം കാണുന്നത്. ഇത് പരിഹരിക്കാൻ ശാസ്ത്രീയമായ ബൂത്ത് തല പ്രവർത്തനങ്ങളും ആവശ്യമാണ്. സംഘടനാ രംഗത്ത് പൂർണ്ണ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെ വോട്ട് ചോർച്ച തടയാനും അണികളെ ആവേശഭരിതരാക്കാനും അദ്ദേഹത്തിന് സാധിക്കുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. 2021-ൽ CPM നടപ്പിലാക്കിയ ഏറ്റവും വിപ്ലവകരമായ തീരുമാനമായിരുന്നു 2 തവണ തുടർച്ചയായി MLA-മാരായവർക്ക് സീറ്റ് നൽകില്ല എന്നത്. Thomas Isaac, G Sudhakaran, EP Jayarajan തുടങ്ങിയ പ്രമുഖർക്ക് അന്ന് മാറി നിൽക്കേണ്ടി വന്നു. എന്നാൽ ഹാട്രിക് വിജയം എന്ന ലക്ഷ്യത്തിലേക്ക് വരുമ്പോൾ പരീക്ഷണങ്ങളെക്കാൾ വിജയസാധ്യതയ്ക്കാണ് പാർട്ടി മുൻഗണന നൽകുന്നത്. കോവിഡ് കാലത്തെ മികച്ച പ്രവർത്തനങ്ങളിലൂടെ ആഗോള ശ്രദ്ധ നേടിയ മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയെ വീണ്ടും നിയമസഭയിൽ എത്തിക്കുന്നത് പാർട്ടിക്ക് ഗുണകരമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ വിജയിച്ച അവരുടെ ജനപ്രീതി സ്ത്രീകളുടെയും നിഷ്പക്ഷ വോട്ടർമാരുടെയും ഇടയിൽ പാർട്ടിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കും. 2 ടൈം പൂർത്തിയായെങ്കിലും മണ്ഡലത്തിൽ അപ്രമാദിത്യമുള്ള നേതാക്കളെ വീണ്ടും മത്സരിപ്പിക്കാൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന മണ്ഡലങ്ങളിൽ പരിചയസമ്പന്നരായ നേതാക്കൾ വരുന്നത് ജയസാധ്യത കൂട്ടുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. പുതുമുഖങ്ങളെയും യുവാക്കളെയും പരിഗണിക്കുമ്പോൾ തന്നെ ശക്തമായ മത്സരം നടക്കുന്ന ഇടങ്ങളിൽ മുതിർന്നവർക്ക് മുൻഗണന നൽകും. ഇടതുമുന്നണി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി BJPയുടെ വോട്ട് വിഹിതത്തിലുണ്ടായ വർധനവാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ BJPയുടെ വിജയം രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ഇടതുപക്ഷത്തിന്റെ ഉറച്ച വോട്ട് ബാങ്കുകളിൽ വിള്ളൽ ഉണ്ടായോ എന്ന ഭയം പാർട്ടിക്കുണ്ട്. പരമ്പരാഗത വോട്ടുകൾ BJPയിലേക്ക് പോകുന്നത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് CPM-ന് വലിയ തിരിച്ചടിയാകും. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും BJP സ്വാധീനം വർദ്ധിപ്പിക്കുന്നത് ഗൗരവത്തോടെയാണ് മുഖ്യമന്ത്രി കാണുന്നത്. കേരളത്തിൽ അധികാരം നിർണ്ണയിക്കുന്നതിൽ ന്യൂനപക്ഷ വോട്ടുകൾക്ക് വലിയ പങ്കുണ്ട്. വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ CPM സ്വീകരിക്കുന്ന നിലപാടുകൾ ഈ വിഭാഗത്തെ ആകർഷിക്കുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ കടന്നാക്രമണം ഇതിന് തടസ്സമായിരിക്കാൻ പാർട്ടി ജാഗ്രത പുലർത്തുന്നു. ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാൻ സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പദ്ധതികളാണ് LDF മുന്നോട്ട് വെക്കുന്നത്. ഭൂരഹിതർക്കും ഭവനരഹിതർക്കും വീട് നൽകുന്ന പദ്ധതി വഴി ലക്ഷക്കണക്കിന് കുടുംബങ്ങളിലേക്ക് സർക്കാരിന് നേരിട്ടെത്താൻ സാധിച്ചു. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സർക്കാരിന് സാധിച്ചു എന്നത് പ്രചാരണത്തിൽ പ്രധാന വിഷയമാകും. പെൻഷൻ കുടിശ്ശിക തീർക്കുന്നതും അത് കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതും താഴെത്തട്ടിലുള്ള വോട്ടർമാരെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകമാണ്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് കേവലം ഒരു അധികാര കൈമാറ്റമല്ല, മറിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അസ്തിത്വത്തിന്റെയും കൂടി പ്രശ്നമാണ്. ദേശീയ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ദുർബലമാകുമ്പോൾ കേരളം എന്ന കോട്ട ഏതു വിധേനയും സംരക്ഷിക്കേണ്ടത് അഖിലേന്ത്യാ നേതൃത്വത്തിന്റെയും ആവശ്യമാണ്. മുഖ്യമന്ത്രിയുടെ ജനപ്രീതിയും പാർട്ടി സെക്രട്ടറിയുടെ സംഘടനാ പാടവവും ഒരുപോലെ ചേരുന്ന ഒരു പോരാട്ടത്തിനാണ് CPM തയ്യാറെടുക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ നടത്തുന്ന വിട്ടുവീഴ്ചകൾ പാർട്ടിക്കുള്ളിൽ ചില പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെങ്കിലും അച്ചടക്കമുള്ള അണികൾ പാർട്ടിയുടെ അന്തിമ തീരുമാനത്തിനൊപ്പം നിൽക്കുമെന്നതും ഉറപ്പാണ്. കേരള രാഷ്ട്രീയത്തിൽ വിപ്ലവം എന്നതിലുപരി വികസനം എന്ന മുദ്രാവാക്യവുമായാണ് CPM ഇത്തവണ ജനങ്ങളെ സമീപിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം, അഴിമതി ആരോപണങ്ങൾ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടങ്ങിയ വെല്ലുവിളികൾ മുന്നിലുണ്ടെങ്കിലും സംഘടിതമായ പ്രചാരണത്തിലൂടെയും ജനകീയരായ സ്ഥാനാർത്ഥികളിലൂടെ മൂന്നാം ഊഴം നേടുമെന്നാണ് LDF കരുതുന്നത്. മറുഭാഗത്ത് UDF അധികാരത്തിൽ തിരിച്ചെത്താൻ സർവ്വശക്തിയും ഉപയോഗിച്ച് പോരാടുമ്പോൾ BJP നിർണായക ശക്തിയായി മാറാൻ ശ്രമിക്കുന്നു. ഈ ത്രികോണ മത്സരത്തിൽ പിണറായി വിജയന്റെ തന്ത്രങ്ങൾ എത്രത്തോളം ഫലിക്കുമെന്ന് വരാനിരിക്കുന്ന മാസങ്ങൾ തെളിയിക്കും. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും വലിയ ചോദ്യമാണ് പിണറായി ഹാട്രിക് അടിക്കുമോ അതോ കേരളം പതിവ് പോലെ ഭരണമാറ്റം തിരഞ്ഞെടുക്കുമോ എന്നത്.